എല്ലാവർക്കും ഹിൽ ടോപ്പ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയുന്നത് നമ്മൾ തയ്യലൊക്കെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നവർക്ക്, നല്ല വീട്ടിലിരുന്നു കൊണ്ടാണെങ്കിലും നമുക്ക് തയ്ക്കാൻ പറ്റുന്നവർക്ക് നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നല്ല രീതിയിൽ നമ്മൾ തയ്ച്ച് നമുക്ക് തയ്യലൊക്കെ കുറവുള്ള സമയത്ത് റെഡിമെയ്ഡ് ഐറ്റംസ് നമ്മൾ തയ്ച്ചിട്ട് അത് കടകളിൽ കൊണ്ടുപോയി തന്നെ കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റും. അത് നമ്മൾ ഷോൾഡറൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നെക്കിൻ്റെ ഇറക്കം നോക്കിയിട്ട് അതുപോലെ തന്നെ ബാക്ക് നെക്കൊക്കെ നന്നായിട്ട് ലെങ്ത്ത് ഇറക്കുവാണെങ്കിൽ എന്ത് ചെയ്യണം, അതനുസരിച്ച് നമ്മൾ ഷോൾഡർ കുറച്ച് എടുത്തിട്ട് നമുക്ക് തയ്ച്ചിട്ട് അത് നമുക്ക് റെഡിമെയ്ഡ് ഐറ്റമായിട്ട് ഷോപ്പിലൊക്കെ കൊണ്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസൊക്കെ നമുക്ക് ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട് ടോപ്പുകളും കുർത്തികളൊക്കെ അടിച്ച് നമുക്ക് ഷോപ്പിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കസ്റ്റമർ വരുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ അതും എടുക്കും. അതുപോലെ തന്നെ നമുക്കൊരു ഇത് നമുക്ക് തുണിയിൽ നിന്നും ഒരു ലാഭമായി, നമുക്ക് തയ്യൽ കുറയുന്ന സമയത്ത് നമുക്ക് വെറുതെ ഇരിക്കാതെ നമുക്കതൊരു വരുമാന മാർഗമായി. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്ത് കൊണ്ട് പോകുമ്പോൾ നമ്മളൊരു ചെറിയ അളവ്, ഇപ്പം തയ്യൽ തുടക്കക്കാർക്ക് പറയാനുള്ളത്, തുടങ്ങി വരുന്നവർക്ക് അടിച്ച് വരുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, ചെറിയൊരു ഉടുപ്പാണെങ്കിലും എന്ത് തയ്ച്ചാലും അതിൻ്റെ അളവുകൾ കൃത്യമായിട്ട് എഴുതി വെക്കുക. അപ്പോൾ അവരിട്ട് കഴിയുമ്പോൾ എത്രത്തോളം അത് നന്നായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. നെക്ക് നല്ല കുറച്ചുകൂടെ പിന്നെ വിടുത്തിലെടുക്കാൻ പറ്റുമ്പോൾ അത് എത്ര ഭംഗിയുണ്ടാവും, അങ്ങനെയൊക്കെ എടുത്ത് നമ്മൾ തയ്ക്കേണ്ടതാണ്. അതുപോലെ തന്നെ ചുരിദാറിന് നെക്ക് നമ്മളൊരു 5, 5.5 ഇഞ്ചൊക്കെ ബാക്ക് നെക്കും ഫ്രണ്ടും ഒക്കെ ഇറക്കി കഴിയുമ്പോൾ ഒരു 40 സൈസുള്ളതിന് നമുക്കൊരു 6 ഇഞ്ച് തയ്യൽ തുമ്പെല്ലാം ചേർത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്ന 6 ഇഞ്ചാണ്. അതുപോലെ തന്നെ ബ്ലൗസിലേക്ക് വരുമ്പോൾ ഒരു 8 ഇഞ്ചൊക്കെ ബാക്ക് നെക്ക് എടുക്കുമ്പോൾ നമുക്ക് ഷോൾഡർ ഒരു 5.5 മതിയാവും. അപ്പം നല്ല ഷോൾഡറൊന്നും ഇറങ്ങിപ്പോവാതെ നല്ല രീതിയിൽ ഇരിക്കും. അത് അങ്ങനെ നമ്മൾ നല്ല ഫിറ്റായിട്ട് അടിച്ച് വരുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള തയ്യലും കസ്റ്റമറൊക്കെ നന്നായിട്ട് ഒരുപാട് പേരുണ്ടാവുകയും അങ്ങനെ അടിച്ച് നമ്മൾ കൊടുത്താൽ നമുക്കതിൽ നിന്ന് ഒരു വരുമാന മാർഗം ഉണ്ടാക്കാം. അതുപോലെ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ കുറച്ച് നമുക്ക് അയൽവക്കമൊക്കെ കുറച്ച് കുറവുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അധികം കസ്റ്റമറിനെ ഒന്നും കിട്ടില്ല. ആ സമയത്ത് ഇതുപോലെ നമുക്ക് നൈറ്റി മെറ്റീരിയൽസൊക്കെ ചെറിയ പൂക്കളുള്ള ഇതുപോലെ തന്നെ ചെറിയ പൂക്കളുള്ളതെല്ലാം എടുത്താലും നമുക്ക് ടോപ്പിനായിട്ട് അടിക്കാനും പറ്റും. അതുപോലെ തന്നെയാണ് നമ്മൾ വേറെ റണ്ണിങ് മെറ്റീരിയൽസ് കൊണ്ടുവന്ന് ഇങ്ങനെ അടിച്ചിട്ട് ഷോപ്പുകളിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അതൊരു വരുമാന മാർഗമാണ്. എല്ലാവരും ഈ വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് എല്ലാം കാണണം. എല്ലാവർക്കും എന്തൊരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അതിലൊരു ഉപകാരം നിങ്ങൾക്കുണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. Thank you.